ഇമാം അബുൽ ആലിയ അറയാഹി താബി പണ്ഡിതന്മാരിൽ പ്രമുഖൻ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹായുടെ മൗലയായി വിരാജിച്ച മഹാൻ വിശുദ്ധ മദീനയിൽ അദ്ദേഹം പറയുന്നത്, ഹാദാ യൗമുൽ ഖിയാമ, ഇത് സംഭവിക്കുന്നത് അന്ത്യനാളിലാണ്. യൂഖഫുൽ കാഫിർ, കാഫിർ നിർത്തപ്പെടും. ഫയൽഅനുഹുല്ലാഹ്, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ലഅനത്ത് ചെയ്യും. സുമ്മ തൽഅനുഹുൽ മലായികതു, പിന്നീട് മലക്കുകൾ അവനെ ലഅനത്ത് ചെയ്യും. സുമ്മ യൽഅനുഹു അന്നാസ്, പിന്നീട് ജനങ്ങളെല്ലാവരും അവനെ ലഅനത്ത് ചെയ്യും. അതേ പറയുകയാണ്, ഫൈൻ ഖീൽ ഫഖദ് ഖാല വന്നാസി അജ്മഈൻ വൽ മൽഊനു ഹുവ മിൻ ജുംലത്തിൻ നാസ് ഫകൈഫ യൽഅനു നഫ്സഹു. അല്ലാഹു പറഞ്ഞു വന്നാസി അജ്മഈൻ, മുഴുവൻ ആളുകളുടെയും ലഅനത്ത് അവന്റെ മേൽ ഉണ്ടായിരിക്കും. അപ്പോൾ മുഴു ലോകരിൽ ഒരാളാണ് ഈ ലഅനത്തിന് വിധേയനാകുന്നവനും. അന്ത്യനാളിൽ നിർത്തപ്പെട്ട് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും ഒക്കെ ലഅനത്തിന് വിധേയനാക്കപ്പെടുന്ന മനുഷ്യൻ അവനും ഈ മുഴു ലോകരിൽ ഒരാളാണ്. അപ്പോൾ എങ്ങനെയാണ് അവൻ സ്വന്തത്തെ ലഅനത്ത് ചെയ്യുക? അന്ത്യനാളിൽ അങ്ങനെ ലഅനത്ത് നടക്കും. അവിശ്വാസികളും അക്രമികളും വരെ അവിശ്വാസികളെയും അക്രമികളെയും ലഅനത്ത് ചെയ്യും. അക്രമത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും ദാരുണാവസ്ഥയാണത്, ദുരന്താവസ്ഥയാണത്. തങ്ങൾ ആ ഗണത്തിലുണ്ടായിട്ടും തങ്ങളെ തന്നെ ലഅനത്ത് ചെയ്യുന്ന ദുരന്താവസ്ഥ. വിചാരണയുടെ വേദിയിൽ സ്വന്തത്തെ പഴിക്കുന്ന, സ്വന്തത്തെ ശപിക്കുന്ന, ശകാരിക്കുന്ന വിഷയം നമ്മൾ ഹദീസുകളിൽ വായിക്കുന്നതാണ്. അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസിൽ അദ്ദേഹം പറയുന്നത്, കുന്നാ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദഹിക്, ഞങ്ങൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലായിരുന്നു, അവിടുന്ന് ചിരി തൂകി. അവിടുന്ന് ചോദിച്ചു, ഹൽ തദ്റൂൻ മിമ്മ അദ്ഹക്, ഞാൻ എന്തിനാണ് ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? ആളുകൾ പറഞ്ഞു, അള്ളാഹു വ റസൂലുഹു അഅലം, അള്ളാഹും അള്ളാഹുവിന്റെ റസൂലുമാണ് കൂടുതൽ അറിവുള്ളവർ. അപ്പൊ അവിടുന്ന് പറഞ്ഞു, മിൻ മുഖാതബത്തിൽ ആബിദി റബ്ബഹു, ഒരു ദാസൻ തൻ്റെ നാഥനോട് സംഭാഷണം നടത്തുന്നു, സംസാരിക്കുന്നു, ആ വിഷയത്തിലാണ് ഞാൻ ചിരി തൂകുന്നത്. എന്താ ദാസൻ റബ്ബിനോട് സംവദിക്കുന്നത്, സംസാരിക്കുന്നത്? യാ റബ്ബ് അലം തുജിർനി മിനദ്ദുൽം, എൻ്റെ നാഥ, നിന്നിൽ നിന്നുള്ള അന്യായവും അക്രമവും ഉണ്ടാവുകയില്ല എന്നതിൽ നീ എനിക്ക് കാവലേകിയിട്ടില്ലേ, രക്ഷയേകിയിട്ടില്ലേ? അപ്പൊ അള്ളാഹു പറയും, ബല, അതെ, ഒരന്യായവും ഒരക്രമവും റബ്ബിന്റെ പക്കൽ നിന്ന് അടിയാന്മാർക്ക് നേരെ ഉണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ വാക്കാണത്. അപ്പൊ ഈ ദാസൻ അള്ളാഹുവിനോട് പറയും, ഫഇന്നി ലാ ഉജീസു അലാ നഫ്സി ഇല്ലാ ഷാഹിദൻ മിന്നി, എങ്കിൽ എനിക്കെതിരിൽ എന്നിൽ നിന്നുള്ള ഒരു സാക്ഷിയല്ലാതെ ഞാൻ സമ്മതിക്കില്ല, അനുവദിക്കില്ല, അംഗീകരിക്കില്ല എന്ന് മേലായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ഒരു ദാസൻ പരലോക കോടതിയിൽ പറയുന്നതാണ്, എനിക്കെതിരിലുള്ള സാക്ഷി എന്നിൽ നിന്ന് തന്നെയായിരിക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ വബിൽ കിറാമിൽ ഷുഹൂദ, എങ്കിൽ നിനക്കെതിരിൽ ഇന്നേ ദിനം സാക്ഷി നിന്റെ ശരീരം മതി. അൽ കിറാം അൽ കാതിബൂൻ, അള്ളാഹുവിന്റെ മാന്യന്മാരായ മലക്കുകൾ, എഴുത്തുകാർ, അവരും സാക്ഷികളായി മതി എന്ന് അള്ളാഹു പറയും. സുബ്ഹാന. അങ്ങനെ ഈ സംസാരിക്കുന്ന സംവദിക്കുന്ന ദാസന്റെ വായക്ക് സീലിടും. ഫയുഖ്തമു അലാ ഫീഹി എന്നാണ്. പിന്നെ നാവ് മിണ്ടൂല്ല, അതരം ചലിക്കൂല, കാരണം അള്ളാഹു വായക്ക് സീല് വെക്കും. വയുഖാലു ലി അർക്കാനിഹി, പിന്നെ അവന്റെ കൈക്കാലുകളോട് പറയും ഇൻതിഖീ, സംസാരിച്ചോളൂ എന്ന്. ഫതൻതിഖു ബി അഅമാലിഹി, അതോടുകൂടി ഈ മനുഷ്യൻ ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് അവന്റെ കൈക്കാലുകൾ സംസാരിക്കും. സുമ്മ യുഖല്ലാ ബൈനഹു വ ബൈനൽ കലാം, അവയവങ്ങൾ കൈക്കാലുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ വായക്കിട്ട സീൽ അത് നീക്കും, സംസാരിക്കാൻ അവനെ വിട്ടേക്കും. അവൻ സംസാരിക്കുമ്പോൾ അവൻ പറയുന്നത് ബുഅദൻ ലകുൻ വസുഹ്ഖൻ ഫഅൻ കുന്ന കുൻതു ഉനാദിൽ. ബുഅദൻ ലകുൻ, സ്വന്തം അവയവങ്ങളോട് പറയുകയാണ് നിങ്ങൾക്ക് ലാനത്ത്. ബുഅദൻ എന്ന് പറഞ്ഞാൽ അതാണ് ലാനത്ത്. വസുഹ്ഖൻ അതാണ് നാശം, അതാണ് ദൂരപ്പെടുത്തൽ. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് ദൂരപ്പെടാൻ സ്വന്തത്തെ ശപിച്ചും ശകാരിച്ചും ഈ മനുഷ്യൻ അവയവങ്ങളോടാണ് പറയുന്നത്. ഫഅൻകുന്ന കുൻതു ഉനാദിൽ, നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നത്, തർക്കിച്ചിരുന്നത്. എന്നിട്ട് നിങ്ങൾ എനിക്കെതിരിൽ സംസാരിക്കുകയോ നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് ശാപം, നിങ്ങൾ ദൂരപ്പെടട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ അവയവങ്ങളോട് ഇവൻ നാശവും ശാപവും പറയുമ്പോൾ സ്വന്തത്തിനെതിരിലാണ് ആ പറയുന്നത്. ആ ലാനത്തിനാൽ അപായപ്പെടുന്നത്, അപകടപ്പെടുന്നത് അവൻ തന്നെയാണ്. അങ്ങനെ സംഭവിക്കും പരലോകോടതിയിൽ. അത് മനസ്സിലാക്കാനാണ് ഈ ഹദീസ് ഞാൻ ഇവിടെ ഉദ്ധരിച്ചത്. അവിടെ അക്രമികൾ തങ്ങൾക്കെതിരിൽ, അവിശ്വാസികൾ തങ്ങൾക്കെതിരിൽ ലാനത്ത് മുഴക്കുന്ന ദുരവസ്ഥ വരും.